ഒരു കാട മസാല കാരണം ഒരു വിധത്തിലാണ് ട്രെയിനിനകത്ത് കയറി പറ്റിയത്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും നന്നായിട്ട് ലേറ്റായി. ഞങ്ങളെല്ലാവരും കൂടെ ഈ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. എൻ്റെ നാത്തൂൻ്റെ വീടിൻ്റെ കല്ലിടൽ ചടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. നമ്മൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ തന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും 3 ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ TTR ഒക്കെ വന്നതിന് ശേഷം അടുത്ത കമ്പാർട്ട്മെൻറ്റിലായിരുന്നു അത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അതിന് ശേഷം നേരെ കയറി കിടക്കാമെന്ന് കരുതി. അപ്പോൾ ഈ കാണുന്ന ഫുഡിന് വേണ്ടിയാണ് ഞങ്ങൾ ലേറ്റ് ആയത്. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ട്രെയിനിൽ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ മടിച്ചിട്ട് വരുന്ന വഴിക്ക് നമ്മുടെ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ വാങ്ങി വരാമെന്ന് കരുതി. അപ്പോൾ അവിടെ ഈ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. കാട മസാല, ബീഫ് ചില്ലി, പൊറോട്ട അതായിരുന്നു നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം കയറി കിടന്നു. ഞങ്ങൾ 6:45 കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തായാലും ഒരു 4 മണിയൊക്കെ ആവും രാവിലെ അവിടെ എത്താൻ. അപ്പോൾ നമുക്കെന്തായാലും ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് അവിടെ എത്തും. അങ്ങനെയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ അധികം നേരം AC-യിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ മൈഗ്രെയിൻ്റെ കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്ക് കറക്റ്റ് കിട്ടിയത് AC വിൻഡോൻ്റെ തൊട്ടടുത്തായിരുന്നു. എൻ്റെ ബെഡ് അപ്പറിലായിരുന്നു. പിന്നെ അമ്മയും മോളും ആയതുകൊണ്ട് അവർ മുകളിൽ കിടത്തണ്ടെന്ന് കരുതി ഞാൻ തന്നെ അവിടെ കിടന്നു. ഞാനവിടെ ഒരു ജസ്റ്റ് ഒരു പില്ലോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് കിടന്നത്. പക്ഷെ നല്ല സുഖമായിട്ട് തന്നെ ഉറങ്ങി, ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ ഒരു 3:58 സംതിങ് ആയപ്പോൾ തന്നെ ഞങ്ങളവിടെ എത്തി. അങ്ങനെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നാത്തൂൻ്റെ ഹസ്ബൻഡ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇവിടുന്ന് അധികം ഒന്നുമില്ല, ഒരു 10-15 മിനിറ്റ് അത്രയേ ഉള്ളൂ. അടുത്ത് തന്നെയാണ് അവരുടെ വീട്. അപ്പോൾ നമ്മൾ നേരെ ഇനി അവിടേക്ക് പോവാണ്. അവിടെ ഫുൾ ലൈറ്റിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിനായക ചതുർത്ഥിൻ്റെതാണ്. അപ്പോൾ അവർ പറയുകയും ചെയ്തു, അവിടെ എന്ത് ഫംഗ്ഷൻ വന്നിട്ടുണ്ടെങ്കിലും അവിടെ മൊത്തം ഇങ്ങനെ ലൈറ്റ് കൊണ്ട് ഫുള്ളിങ്ങനെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തിരുവനന്തപുരത്ത് എപ്പോഴും അങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ എത്തി. അപ്പോൾ അവരും നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കിടക്കാനുള്ള ടൈമൊന്നുമില്ല. ഓൾറെഡി നമ്മൾ ഉറങ്ങി വന്നതുകൊണ്ട് നമുക്കങ്ങനെ അത്ര ക്ഷീണം കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇനി നേരെ മാറ്റി നമുക്ക് കല്ലിടലിന് വേണ്ടിയിട്ട് അവിടേക്ക് പോകണം. ഇവരുടെ വീടിൻ്റെ ഒരു 10-20 മിനിറ്റ് ഡിസ്റ്റൻസ് അത്രയേ ഉള്ളൂ, അവിടെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ചെന്നപാടെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു, വേഗം കുളിച്ചു മാറ്റി നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് നാത്തൂന്മാർ, എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റേഴ്സാണ്. അതിൽ ഈ സാരി ഉടുത്ത് നിൽക്കുന്ന ആളുടെ വീടിൻ്റെ കല്ലിടൽ ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമ്മളിനി നേരെ ആ സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് സ്വീറ്റ്സൊക്കെ എടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഈ കല്ലിടൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വീറ്റ്സൊക്കെ കൊടുക്കണമല്ലോ. അങ്ങനെ ഈ കാണുന്നതാണ് അവരുടെ പ്ലോട്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അങ്ങനെ കുറ്റിയടിയാണ് ഇപ്പോൾ കഴിഞ്ഞത്. അവർ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും ജസ്റ്റ് ഒന്ന് കുറ്റി അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന പോലെ. പിന്നെ അവരുടെ അച്ഛൻ, അമ്മ, മാമൻ, അങ്ങനെ കുറച്ച് പേര് ഒക്കെ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറ്റിയടിച്ചു. ഇനി അടുത്ത പരിപാടി കല്ലിടൽ ചടങ്ങാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് അവിടെ ചായ, പഴംപൊരിയൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊക്കെ കുളിച്ച് നേരെ വരിക ചെയ്തത്, ആരും ഭക്ഷണമൊന്നും കഴിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ താൽക്കാലിക ഒരാശ്വാസത്തിന് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു.
ഇനി അടുത്തത് കല്ലിടൽ ചടങ്ങാണ്. നമ്മളിവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നേരെ കുഴിയിലേക്ക് കരിങ്കല്ല് അങ്ങനെ വെക്കാറാണ്. പക്ഷെ അവിടെ ഒരു കല്ല് ഇങ്ങനെ ഒരു മോൾഡ് ചെയ്ത പോലെ ആക്കി അതിൽ ഓം എന്നൊക്കെ എഴുതി ഇങ്ങനെ കൊത്തിയിട്ട് അത് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചിട്ടൊക്കെയാണ് അവർ കൊണ്ടുവന്നത്. അങ്ങനെ ആ കല്ലാണ് അതിൽ വെക്കുന്നത്. അതിനു മുമ്പ് അതിൽ ഗോൾഡ് വെക്കും. പിന്നെ അവർ ഗുരുവായൂരിലൊക്കെ പോയി അവിടുത്തെ പ്രസാദമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ അതിൽ കല്ലൊക്കെ ഇട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് സിമെൻറ്റൊക്കെ ഇട്ട് അങ്ങനെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. ഫസ്റ്റ് ടൈം എക്സാം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അധിക ദിവസം നിൽക്കാനോ ഒന്ന് സംസാരിച്ചിരിക്കാനോ പോലും നേരം ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തി നേരെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് 2:45 ഞങ്ങൾക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. അങ്ങനെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. എപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുന്ന രീതിക്കാണ് വന്നിട്ടുള്ളത്. കുറച്ച് ദിവസം നിൽക്കാനായിട്ട് വരണമെന്ന് എപ്പോഴും വിചാരിക്കും, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ വരുമ്പോൾ അതൊക്കെ പ്ലാൻ ഇട്ടിട്ടാണ് ഇങ്ങനെ വരുന്നത്. കുറച്ച് ദിവസം നിൽക്കാൻ കണക്കായി നമുക്ക് വരണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഞങ്ങൾ കോഴിക്കോട് എത്തുമ്പോൾ രാത്രി 11:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവരുടെ വീട് എന്തായാലും പെട്ടെന്ന് തന്നെ അടിപൊളിയായിട്ട് പണികളൊക്കെ കഴിഞ്ഞ് സെറ്റാവട്ടെ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.